ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ആവിയിൽ വേവിച്ചെടുത്ത ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി പരിചയപ്പെടാം. ആവിയിൽ വേവിച്ചെടുത്ത പലഹാരമാണല്ലോ ഇപ്പോൾ സ്റ്റാറല്ലേ. അപ്പോൾ നമുക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ട് എണ്ണയില്ലാത്തൊരു പലഹാരം പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മൾ അപ്പച്ചെമ്പിലേക്ക് 2 ഏത്തപ്പഴം മുറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. 2 അല്ലെങ്കിൽ 3 ഏത്തപ്പഴം മതിയാവും ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട്. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വറുത്ത അരിപ്പൊടി 1 ഗ്ലാസ് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മാവ് വാട്ടിയെടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് വാട്ടിയെടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ നേരത്തെ വെച്ചിരുന്ന ഏത്തപ്പഴം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി ഇത് ഒരുപാട് ചൂടാറുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. ചെറു ചൂടോടുകൂടി തന്നെ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഇപ്പോൾ തൊലി കളഞ്ഞെടുത്ത ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ട് ഒരു തവിയോ അല്ലെങ്കിൽ ഒരു സ്മാഷറോ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം. ചൂടോടുകൂടി തന്നെ നമ്മളിത് ഉടച്ചെടുത്തത് കൊണ്ട് കട്ടകളൊന്നുമില്ലാതെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല വെണ്ണ പോലെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ മിക്സ് നേരത്തെ വാട്ടി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ല ചെറു ചൂടോടുകൂടിയാണ് മാവ് ഇരിക്കുന്നത്. മാവും ഏത്തപ്പഴ മിക്സും കൂടെ ചേർത്തിനി നന്നായിട്ട് നമുക്കൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഈ മാവിലേക്ക് ഏത്തപ്പഴം ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കട്ടകളൊന്നുമില്ലാതെ മാവും ഏത്തപ്പഴവും കൂടെ മിക്സായി നല്ല കറക്റ്റ് പാകത്തിന് കിട്ടും. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്നുകൂടെ കുഴച്ചെടുക്കാം. നെയ്യ് ചേർക്കുന്നത് കൊണ്ട് ഇത് കയ്യിലൊട്ടിപ്പിടിക്കത്തുമില്ല, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വളരെ നല്ലതുമാണ്. അപ്പോൾ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്ത് ചപ്പാത്തി പരുവത്തിൽ കുഴച്ച് ബോളാക്കി എടുക്കണം.
ഇപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് പാകത്തിന് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനിലേക്ക് 1 കപ്പ് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ കട്ടയാണെങ്കിൽ അത് പൊട്ടിച്ച് ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒരു 3/4 കപ്പ് അളവിൽ വെള്ളവും ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളിതിന് കൈവിടാതെ ഇളക്കി ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരമുറി തേങ്ങ ചിരവിയത് കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്ത് ഇതേപോലെ കൈവിടാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ആ ശർക്കര നമ്മുടെ മധുരം അനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർത്ത് കൊടുക്കാം. 1 കപ്പാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അതിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് ശർക്കര പാനിയിൽ തേങ്ങ കിടന്ന് വറ്റി വരണം. അപ്പോൾ ഈ ഒരു കളർ ചേഞ്ച് വരും. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യെടുത്ത് കയ്യിലൊന്ന് തടവി കൊടുക്കാം. കയ്യിലൊട്ടി പിടിക്കാതിരിക്കാനായിട്ട് രണ്ട് കയ്യിലും ഇതേപോലെ നെയ്യൊന്ന് തടവിയെടുക്കണം. അതിനുശേഷം നമുക്ക് മാവിൽ നിന്നും കുറച്ച് മാവെടുക്കാം. ഇനി ഇത് നല്ല ബോളുകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ തള്ളവിരൽ കൊണ്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. രണ്ട് തള്ളവിരലും കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഈ ഒരു ഷേപ്പിലെടുക്കണം. ഇപ്പോൾ നമ്മൾ സാധാരണ കുഴക്കട്ടയൊക്കെ തയ്യാറാക്കുകയല്ലേ, അപ്പോൾ ആ ഒരു പാകത്തിന് വേണം ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാൻ. എന്നിട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിരുന്ന ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ കാണാൻ തന്നെ നല്ലൊരു രസമുണ്ടല്ലേ. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയ ശേഷം നമുക്ക് സൈഡ് വശം എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ബോളിൻ്റെ ഷേപ്പിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കുഴക്കട്ട അടയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെയാണിത്. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. നല്ല കിടിലൻ ടേസ്റ്റുമാണ്. സാധാരണയായിട്ട് നമ്മൾ കുഴക്കട്ട തയ്യാറാക്കുന്നതിന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. വീട്ടിലുള്ള പഴവും അതുപോലെ തന്നെ നെയ്യും ഒക്കെ ചേർത്ത് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. കുട്ടികൾക്ക് വെറൈറ്റി ടേസ്റ്റ് ആയതുകൊണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ കുഴക്കട്ടയാണെങ്കിലും തയ്യാറാക്കുമ്പോൾ ഇതേപോലെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ട് അതിനകത്തോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള ബോളുകളെല്ലാം തന്നെ നമുക്ക് ഇതേപോലെ തയ്യാറാക്കിയെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി അപ്പച്ചമ്പിലേക്ക് നമുക്ക് വാഴയില ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോളുകളായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് ആവി കയറ്റി എടുക്കാം. വാഴയില ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ആവി കയറ്റി എടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. സാധാരണ കുഴക്കട്ടയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് നമ്മൾ ഏത്തപ്പഴം കൊണ്ട് ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു പലഹാരം എണ്ണയൊന്നും ചേർക്കാതെ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തിരിക്കുന്നത് കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. എണ്ണയൊന്നും ചേർക്കാതെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു പലഹാരം ഒരുപാട് ടേസ്റ്റ് ഉള്ളതുമാണ്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് പുറമേ നല്ല സോഫ്റ്റും ഉൾവശത്ത് നല്ല രീതിയിൽ ആ ഒരു ശർക്കരയൊക്കെ മെൽറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ ഇനി ഏത്തപ്പഴം വാങ്ങുമ്പം ഫ്രൈ ചെയ്ത് നോക്കാതെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.